മരുമക്കളുടെ വെല്ലുമ്പിച്ച് ഇവിടെ വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു വറുത്തരച്ച മീൻകറിയെ കുറിച്ച് പറഞ്ഞു. ഉണ്ടാക്കി ചക്ക നടന്ന് പുള്ളിക്കാരി ആ സാധനം നമുക്ക് ഉണ്ടാക്കി തന്നു. ഇതാണ് ആ മീൻകറി. അപാര ടേസ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. അതായത് എല്ലാവരും സ്ഥിരമായിട്ടൊന്നും വീട്ടിൽ ഇപ്പത്തെ ജനറേഷനിൽ ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഇതാണോ, നല്ല നമുക്ക് നല്ല അയല കിട്ടിയിട്ടുണ്ട്. അയല നമുക്ക് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന ഒരു കറി. ഒത്തിരി പേര് നമ്മുടെ കടയിൽ തന്നെ ആൾക്കാർ പറഞ്ഞു വറുത്തരച്ച കറിയൊന്നും ആരും കൂട്ടിയിട്ടില്ല എന്ന്. അപ്പൊ നമ്മള് ഇന്ന് വറുത്തരച്ച നല്ല നാടൻ അയലക്കറിയാണ് വെക്കുന്നത്. നാടിനം അയലയും കൊണ്ടൊക്കെ ഒത്തിരി ഐറ്റം കറികൾ എനിക്കറിയാം. പിന്നെ നമ്മളെ നാടൻ കറി വറുത്തരച്ച് വെക്കുന്ന റെസിപ്പി എനിക്കറിയാം. അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ ഒരു എൻ്റെ മരുമകള് നിഹിലയാണ്. നിഹിലയുടെ അമ്മൂമ്മ, അമ്മയുടെ അമ്മ അമ്മൂമ്മയാണ് കേട്ടോ ഇന്നിവിടെ വന്നേക്കുന്നേ. അപ്പൊ അമ്മൂമ്മ എന്നോട് പറഞ്ഞു തന്നു പുതിയൊരു റെസിപ്പി. ആ റെസിപ്പിയിൽ നമുക്കിന്ന് നല്ല അയല നല്ല തേങ്ങ വറുത്ത് വരെ വെച്ച കറി ഉണ്ടാക്കി കളയാം. അപ്പൊ അയലക്കറി വറുത്തരച്ച അയലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അയല നന്നായിട്ട് വൃത്തിയാക്കി, ഇതുണ്ടോ മുഴുവനെ ആണ് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മുടെ അമ്മയോട് ചോദിക്കാം, അമ്മ അത് എങ്ങനെയാ വെക്കണ്ടേ, മട്ടം മുറിക്കണോ അതോ ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയോ എന്ന് ചോദിക്കാൻ. എങ്ങനെയാ അമ്മച്ചി നമ്മള് ഇത് ഉണ്ടാക്കേണ്ടത്? ഇത് വട്ടം മുറിക്കണോ അത് ഇങ്ങനെ തന്നെ ഇട്ടാ മതിയോ?
ആ പോരാ പോരാ.
ആ
ഇത് വിമല ഒരു മീനെടുത്ത് ഇതിനെ ഇങ്ങനെ
ആ വട്ടം വട്ടം കണ്ടിച്ചെടുക്കണം.
ആ കണ്ടിച്ചെടുത്ത് അര ആ അരപ്പ് പിടിക്കുള്ളൂ.
അപ്പൊ എന്നാലാണ് അരപ്പൊക്കെ പിടിക്കുള്ളൂ. ആയിക്കോട്ടെ, അതപ്പൊ നമുക്ക് വട്ടം കണ്ടിച്ചെടുക്കാവേ.
ആ ആ ആ മതി.
ഇങ്ങനെ ഒറ്റ കണ്ടിയിലെടുക്കാം, എന്നാ നമുക്ക് ഓരോ കഷ്ണം എടുക്കാമല്ലോ. ആ അമ്മ പറഞ്ഞത് നമുക്ക് ഇങ്ങനെ കണ്ടിച്ചെടുക്കണമെന്നാട്ടോ. നല്ല നല്ല രണ്ട് മുഴുത്ത കഷ്ണങ്ങളാണ്, ഇങ്ങനെ കണ്ടിച്ചെടുക്കാം അല്ലേ അമ്മേ? ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ കണ്ടിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ട് ഒരേ അയലക്കറി അയലി വട്ടം കണ്ടിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിന്റെ ചേരുവകള് എന്തൊക്കെയല്ല അമ്മ പറഞ്ഞ അനുസരിച്ചുള്ള ചേരുവകളൊക്കെ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ ഈ ചേരുവകൾ എന്നാക്കിയെന്ന് അമ്മ പറയൂ, അത് ഞാൻ പറയണോ?
നീ പറഞ്ഞോ, വിമല തന്നെ പറ.
അതെ അമ്മ
എല്ലാം എടുത്ത് വെച്ചിരിക്കുകയല്ലേ.
എല്ലാം എല്ലാം അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി അത് ആ ആ ആ.
ഞാൻ ഏതൊക്കെയാന്ന് പറഞ്ഞോളാനാട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ ചേരുവകൾ എന്തൊക്കെയാന്ന് പറയാം. ആദ്യം നമുക്ക് തേങ്ങ വറുത്തരയ്ക്കുന്ന കേട്ടോ. അപ്പൊ ആദ്യം തേങ്ങ തേങ്ങ കേട്ടോ നമ്മൾ ആദ്യം വറുത്തരച്ചെടുക്കേണ്ടത്. അതിനപ്പൊ തേങ്ങ നമ്മൾ എടുത്തു. വലിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഒരു രണ്ട് സ്പൂൺ മല്ലി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു ലേശം ഒരു സ്പൂണിന് മാത്രമുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കേട്ടോ വളരെ കുറച്ച് കടുക്.
മുളക്, മഞ്ഞൾ.
ഈ ഉലുവയാണ് കേട്ടോ ഏറ്റവും ഭയങ്കര ഇൻഗ്രീഡിയന്റ്. അത് ഉലുവ ഒരു ചെറിയ സ്പൂൺ ഉലുവപ്പൊടി. പിന്നെ ഇതൊക്കെ കടുക് വറുക്കാനുള്ള സാധനങ്ങളാട്ടോ.
അപ്പൊ കടുക് വറുക്കാൻ വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി കുറച്ച്, ഒരു അഞ്ചാറ് ഉള്ളി എടുത്ത് നന്നായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു രണ്ട് കഷ്ണം തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തത് കേട്ടോ.
പച്ചമുളക്, ഇഞ്ചി, കൊടംപുളി.
ആ കൊടംപുളി നമ്മളിത് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ കൂട്ടത്തിൽ ഇട്ടിട്ട് കൊടംപുളി ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് വറുത്തെടുക്കണം. എങ്കിലാണ് നല്ല ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ കിട്ടുവേ. ഇപ്പൊ അടുത്ത ചേരുവ നല്ല ഫ്രഷ് കറിവേപ്പിലയും, ഇനി അടുത്ത ചേരുവ നമുക്ക് വെളിച്ചെണ്ണ കേട്ടോ. നല്ല വെളിച്ചെണ്ണക്കകത്താണ് ഈ മീൻകറി തയ്യാർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല നാടൻ അയലക്കറി വറുത്തരച്ചത് നമുക്ക് ഇന്നൊന്ന് വെച്ച് നോക്കാം. അപ്പൊ എങ്ങനെയാ അമ്മച്ചി, നമുക്ക് മീൻകറി വെച്ചാലോ?
ആ വയ്ക്കാം. ഉം.
നമ്മളപ്പോ വറുത്തരച്ച അയലക്കറി വെക്കുന്നതിന് ആദ്യമായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ മുക്കാലും വറുത്ത് കഴിഞ്ഞിട്ട് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ നമുക്ക് കൂട്ടിയാൽ മതി. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ ഇട്ടാ പോരെ അമ്മ ആദ്യം? അത് കഴിഞ്ഞ് മുക്കാ വേവായിട്ട് ഇടാം അല്ലേ?
ആ മതി. ആ ആ
അമ്മ ഇവിടെ നിന്ന് ഇളക്കിക്കോ. അമ്മ അമ്മ തന്നെ ചെയ്തെങ്കിൽ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് ഒക്കെ വരുള്ളൂ. അതുകൊണ്ട് അമ്മ തന്നെ ഒന്ന് ഇളക്കട്ടെ. ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ചേക്കാം അല്ലേ?
മസാല പൊടി,
അത് മുക്കാലും വേവായി കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നല്ല അരയ്ക്കാനായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ എപ്പോഴും ഇച്ചിരി എണ്ണ ഒഴിച്ച് അരച്ചോണം. ഇപ്പൊ ആ അരകല്ലിലൊന്നും വലിച്ചല്ലല്ലോ നമ്മൾ അരക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടണമെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് തന്നെ നമ്മൾ അരയ്ക്കണം കേട്ടോ. അപ്പൊ തേ നമുക്ക് വറുത്തരച്ച കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇതുണ്ടോ ഇത്രയും മൂത്തു. അതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടിയൊക്കെ നന്നായിട്ട് കറുത്ത് നന്നായിട്ട് കറുത്ത് തന്നെ ഒന്ന് വറുത്തെടുക്കണം.
മുളക് പൊടി,
അപ്പൊ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആ മഞ്ഞപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി, കരിവേപ്പില.
എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം അല്ലേ. നന്നായിട്ട് തന്നെ കറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് വറുത്തരച്ച കറിയാവുള്ളേ. ഇല്ലെങ്കിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ചുവപ്പ് കളർ തന്നെയായി പോകും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കറി കൂട്ടി അമ്മ ചോറിനോളെന്നും പറഞ്ഞുകൊണ്ടാ ഇന്ന് അമ്മ വാശി.
ഏ
കറിവേപ്പിലയും കൂടെ ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അതും കൂടെ വറുത്ത് ചേർക്കണം. എന്നിട്ട് അരയ്ക്കുമ്പോഴാണ് നല്ല നല്ല പഴയകാല ടേസ്റ്റ്. നമുക്ക് ഒരു കെമിക്കലും ഇല്ല, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത നല്ല നാടൻ അയലക്കറി, അതും വറുത്തരച്ചത് കേട്ടോ.
അപ്പൊ അതേ തേങ്ങ നന്നായിട്ട് തന്നെ വറുത്തു. ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടി വറക്കാം, എന്നാലേ നേരത്തെ കറുത്ത കളർ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറയുന്നത് ഇതാണ് കറക്റ്റ് പരുവം, ഇതിൽ അരച്ചാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ എന്നൊക്കെ പറയും. എന്ത് തന്നെയാണേലും കറിക്ക് കുറ്റമുണ്ടെങ്കിലും നമുക്ക് അമ്മയ്ക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് വാങ്ങാട്ടോ. ഇത്രയും പരുവം നല്ല പരുവത്തിലാട്ടോ ഇരിക്കണേ.
ആ, മതി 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 മതി. അല്ല,
അപ്പൊ അമ്മ പറഞ്ഞത് ഓയിലും സൺഫ്ലവറും ഒന്നും വരില്ല, നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കിയാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാട്ടാ ഈ അമ്മ പറയണേ. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കി നോക്കാം എന്താ സംഭവിക്കണമെന്ന് അറിയാലോ. ഇത് നല്ല വെളിച്ചെണ്ണയാട്ടോ, നല്ല മില്ലി നാട്ടിൽ കിട്ടിയ വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കേട്ടോ. അപ്പൊ തേങ്ങയൊക്കെ നമ്മൾ വറുത്ത് പാകത്ത് വെച്ചു. ആ ഉരുളിയിലേക്ക് തന്നെ, ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ശരിക്കും ചൂടായിട്ടോ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ പുളി ഇട്ട് കൊടുക്കട്ടെ അമ്മേ. പുളി ഇട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയ പോലെ ആകണം. അപ്പൊ രണ്ട് മിനിറ്റ് ശരിക്കും പുളി അതിനകത്ത് എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഉരുക്കി. അതിന് ശേഷം നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതുണ്ട പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇച്ചിരി സമയം കഴിഞ്ഞിട്ടിടാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തേങ്ങയും കൂടി ആ കൂടെ ഇട്ടേക്കാം കേട്ടോ. തേങ്ങ ഇവിടെ നിന്ന് വഴ അമ്മ ഇവിടെ നിന്ന് വഴറ്റുന്ന നേരം കൊണ്ട് ഞാൻ ഓടി ചെന്ന് ഇത് തേങ്ങ നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടാതെ നന്നായിട്ട് എണ്ണ തെളിച്ച് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അമ്മ ഇത് ഇളക്കട്ടോ, ഞാനിപ്പോൾ വരാവേ. അപ്പൊ നമ്മളെ എല്ലാ ചേരുവകളിലും കൂടി നന്നായിട്ട് ഇത് കണ്ടോ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കണ്ടോ നല്ല തേങ്ങ വറുത്തരച്ചത് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
വെള്ളം ഇവിടെ
ആ തേങ്ങ വറുത്തരച്ചത് നന്നായിട്ട് എണ്ണയ്ക്കകത്തൊന്ന് ഇതുണ്ടോ ഗ്രേവി തന്നെ നല്ല അടിപൊളിയാണേ, നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. നമുക്കിനി അതിനകത്തേക്ക് ഇച്ചിരി വെള്ളവും കൂടി കൂട്ടി ഒഴിച്ചിട്ട് ആ അതിനകത്തും കഴുകി ഒഴിക്കാം. അടപ്പും കഴുകി ഒഴിക്കണം.
ഇതിലാണ്.
അരപ്പൊക്കെ കുറുക്കി കൂട്ടിയതേ നല്ല എല്ലാം നല്ല ടേസ്റ്റാട്ടോ, നല്ല വാസന വരുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുളി എണ്ണയ്ക്കകത്തിടുമ്പോൾ തന്നെ നല്ല ഒരു പ്രത്യേക മണമാണ് വരുന്നത്.
ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാട്ടോ, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ആ അതിന് ശേഷം നമുക്ക് പയ്യെ ചൂടായി നന്നായിട്ട് തിളച്ചിട്ട് തിളച്ചിട്ട് കോരിയിട്ടാലും കുഴപ്പമില്ല. ഇതുണ്ടോ, നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് അതിനകത്തേക്ക് അയില കഷ്ണങ്ങൾ പെറുക്കിയിടുന്നുണ്ടോ, അയിലൊക്കെ നന്നായിട്ട് വരഞ്ഞിട്ടാട്ടോ ഇടണേ. അപ്പം നല്ലോണം നല്ല ടേസ്റ്റായിട്ടെല്ലാം അതിനകത്ത് പിടിച്ച് എല്ലാം അത് തന്നെ എരിവും പുളിയും എല്ലാം പിടിച്ചിരിക്കും.
എരിവും പുളിയും
അപ്പൊ നമ്മുടെ ശകുന്തളാമ്മ പറഞ്ഞത് ഇതിന്റെ മേളിൽ പ്രത്യേക ഒരു രീതിയിൽ കറിവേപ്പിലൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ കറി നല്ല സൂപ്പറാന്നാട്ടോ. അമ്മ എങ്ങനെ അമ്മ എങ്ങനെയാ അമ്മ കറിവേപ്പിലൊക്കെ അടുക്കി വെക്കണമെന്ന് അടുക്കി വെക്ക് നല്ല സെറ്റപ്പായിട്ട്. എൻ്റെ അമ്മോ, ഇത് നല്ല അടിപൊളിയാണല്ലോ ഇത്. അമ്മ അല്ലേ, ആയ് ഇത്രയൊക്കെ ഡെക്കറേഷൻ കഴിയുന്നുണ്ട്, നമ്മളിതൊന്നും അറിയാതെ പോയി അല്ലേ. അടിപൊളിയായിരിക്കുന്നു, സൂപ്പർ. ഇനി നമുക്കത് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഏ വെന്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി കറിയായിരിക്കും. അതൊക്കെ കൂട്ടി ഇപ്പൊ നമുക്ക് ചോറുണ്ണാം. അപ്പൊ നമ്മുടെ വറുത്തരച്ച് ഉണ്ടാക്കിയ അയലക്കറി, തേങ്ങ വറുത്തരച്ച കേട്ടോ, അയലക്കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് പൊക്കി നോക്കാം. ആയ് നല്ല അടിപൊളിയായിരിക്കുന്നു. ഇതുണ്ടോ, നല്ല കറിവേപ്പിലയൊക്കെ വെന്ന് നല്ല സ്മെല്ലാണ് വരുന്നത്. നല്ല അടിപൊളിയായിരിക്കുന്നു. അമ്മച്ചിയുടെ ഏതായാലും കറി അത്ര മോശമല്ലാന്ന് തോന്നണം കണ്ടിട്ട്. സൂപ്പറാ, അടിപൊളിയാ. നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് കോരി നോക്കാവേ. പിന്നെ അമ്മച്ചി നമുക്കിത് കൂട്ടി അങ്ങ് അടിപൊളിയായിട്ട് കഴിച്ചാലോ ഇന്ന്. നല്ല കറിവേപ്പിലത്തണ്ടൊക്കെ നല്ല കണ്ടോ, നമുക്ക് നല്ല തിക്കായിട്ടൊക്കെയുള്ള ഗ്രേവി നല്ല.
ഈ നിർത്തട്ടെ.
ആ പിന്നെ തീ നിർത്താം, ഇല്ലെങ്കിൽ ഇന്ന് ഇനി കുറുകി പോകും. അല്ലാണ്ട് നല്ല അടിപൊളിയാട്ടോ. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും തേങ്ങ വറുത്തരച്ച അയലക്കറിയെ കുറിച്ച് അറിയില്ലായിരിക്കും. എല്ലാവരും വീട്ടിൽ നോക്ക ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ അയലക്കറി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള വറുത്തരച്ച അയലക്കറി, നമുക്ക് തേങ്ങ വറുത്തരച്ച അയലക്കറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ.
മരുമക്കളുടെ വെല്ലുമ്പിച്ച് ഇവിടെ വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു വറുത്തരച്ച മീൻകറിയെ കുറിച്ച് പറഞ്ഞു. ഉണ്ടാക്കി ചക്ക നടത്ത് പുള്ളിക്കാരി ആ സാധനം നമുക്ക് ഉണ്ടാക്കി തന്നു. ഇതാണ് ആ മീൻകറി. അപാര ടേസ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. എന്നാണേ അടിപൊളിയാണ്. ഇതുപോലെ ഒരു മീൻകറി ഞാൻ ഇതുവരെ കൂട്ടിയിട്ടില്ല. അടിപൊളി മീൻകറി. ആ
സൂപ്പറാ അല്ലേ?
സൂപ്പറാ സൂപ്പറാ.